ദേശീയപാത കുതിരാൻ ഇരുമ്പുപാലത്തിന് സമീപം കാട്ടാന മണിക്കൂറുകളോളം ഭീതി പരത്തി. കാട്ടാനയുടെ ആക്രമണത്തിൽ വാച്ചർക്ക് പരിക്കേറ്റു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് കാട്ടാന ഇറങ്ങിയത്. ജനവാസ മേഖലയിലേക്ക് കടന്ന കാട്ടാന വീടുകൾക്ക് മുന്നിലൂടെയും ഇടവഴികളിലൂടെയും പരക്കം പാഞ്ഞു. നാട്ടുകാർ ബഹളം വെച്ചും ഫോണിൽ വിളിച്ചും ആരും വീടിന് പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകി. ആനയ്ക്ക് മുന്നിൽപ്പെട്ട പലരും വീടിനകത്തേക്ക് ഓടിക്കയറി. ചിലർ വീട്ടിൽ കരുതിയിരുന്ന പടക്കം പൊട്ടിച്ച് ആനയെ തുരത്താൻ ശ്രമിച്ചു. ഇതിനിടെ നാട്ടുകാർ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. വനം വകുപ്പ് അധികൃതർ ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഫോറസ്റ്റ് വാച്ചർ ഐക്കര മേപ്പുറത്ത് ബിജുവിനെ കാട്ടാന ആക്രമിച്ചത്. നാട്ടുകാർ ഓടിയെത്തി ബഹളം വെച്ചാണ് ആനയെ ബിജുവിനെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. കാലിന് പരിക്കേറ്റ ബിജുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പുലർച്ചെ 2 മണിയോടെയാണ് ആനയെ തുരത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാനശല്യം മേഖലയിൽ രൂക്ഷമാണ്. കാട്ടാനശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്ത്രീകൾ അടക്കമുള്ളവർ റോഡിലിറങ്ങി പ്രതിഷേധിച്ചു.
ഇപ്പോൾ 2 മാസമായിട്ട് സ്ഥിരം ഇത് തന്നെയാണ്. പകല് പോലും ഇവിടെ നടക്കാൻ പറ്റാത്ത, അവിടെ ഒരു വീടുണ്ട്, അവിടെ രാവിലെ പത്രം ഇടാൻ പോലും ആള് പോകുന്നില്ല പേടിച്ചിട്ട്. സ്ഥിരം ഈ വഴിക്കൂടെ ആന പോകുന്നൊരു ഭാഗമാണ്. ഫോറസ്റ്റുകാരൊക്കെ വിവരം അറിയിക്കുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നത് അപ്പുറത്തും കൂടെ ഫെൻസിങ് ഇട്ടാലാണ് അവിടെ അങ്ങോട്ട് കടന്ന ആനകൾ തിരിച്ചു വരാതിരിക്കുകയുള്ളൂ. പക്ഷെ ഇന്നലെ ആ കുട്ടി രക്ഷപ്പെട്ടത് എന്തോ തലനാരഴയ്ക്കാണ്.
കാട്ടാന ഇറങ്ങിയ പ്രദേശത്ത് ജനപ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തി ചർച്ച നടത്തി. രാത്രികാലങ്ങളിൽ സ്ഥിരമായി ഫോറസ്റ്റ് പട്രോളിംഗ് നടത്താൻ തീരുമാനിച്ചു. പ്രദേശത്ത് കൂടുതൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാനും കൂടുതൽ വാച്ചർമാരെ നിയമിക്കാനും ഡ്രോൺ ഉപയോഗിച്ച് ആനയെ നിരീക്ഷിക്കാനും പരിക്കേറ്റ വാച്ചർക്ക് നഷ്ടപരിഹാരം നൽകാനും യോഗത്തിൽ തീരുമാനമായി. Panchayat president PP Raveendran, ward member Sheela Alex, block panchayat അംഗം KK Ramesh എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. TCV News, Thrissur.